വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. തലപ്പൊക്കം മാറ്റി നിർത്തലുകൾക്ക് കാരണമാകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ പ്രാർത്ഥന. തല കുനിക്കരുത് എവിടെയും എന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ തൻ്റെ തലപ്പൊക്കത്തിൻ്റെ കഴിവിൻ്റെ തലപ്പൊക്കം എന്ന് പറയുന്നത് പോലെ അറിവിൻ്റെ തലപ്പൊക്കവും സത്യസന്ധതയുടെ തലപ്പൊക്കവും ശാരീരികമായ തലപ്പൊക്കവുമൊക്കെ പലപ്പോഴും മാറ്റി നിർത്തലുകൾക്ക് കാരണമാകും. ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, ധ്യാനപൂർവ്വം നമുക്ക് ഈ കഥയൊന്ന് കേൾക്കാം. ഒരു അമ്മത്താറാവിന് 5 മുട്ടകളുണ്ടായിരുന്നു. അടയിരുന്ന് വളരെ ക്ഷമയോടും കാത്തിരിപ്പോടും കൂടി ആ അമ്മ 5 കുഞ്ഞുങ്ങളെയും വിരിയിക്കാനിരുന്നു. അതിൽ 4 ജനിച്ചു. എന്നിട്ട് അഞ്ചാമത്തേതിനായി ആ അമ്മ കാത്തിരിക്കാൻ തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ മുട്ട പൊട്ടി അത്ര കാണാനൊന്നും രസമില്ലാത്ത ഒരു വലിയ താറാവും കുഞ്ഞ് പുറത്തേക്ക് വന്നു. ബാക്കി 4 കുഞ്ഞുങ്ങളും പരസ്പരം നോക്കി, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നമ്മുടെ കളറൊന്നും ഇല്ലല്ലോ. പഞ്ചാരക്കുട്ടന്മാരായ 4 താറാവും കുഞ്ഞുങ്ങളും പുതിയ താറാവും കുഞ്ഞിനെ കൂട്ടത്തിൽ കയറ്റാനായിട്ട് സ്വല്പമൊന്ന് മടിച്ചു. അമ്മ പറഞ്ഞു, നിങ്ങൾ പിറന്ന അതേ വയറിൽ നിന്നാണ് ഈ താറാവും കുഞ്ഞും ഉണ്ടായേക്കുന്നത്. അവൻ വളരട്ടെ, ധൈര്യപൂർവ്വം അവൻ വളരട്ടെ, ശക്തിയോടുകൂടി അവൻ പറക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ അവനെ സപ്പോർട്ട് ചെയ്തു. കാലങ്ങൾ കഴിഞ്ഞ് എപ്പോഴും അമ്മത്താറാവിനേക്കാൾ വലിപ്പവും വിടർന്ന ചിറകുകളും തെളിഞ്ഞ കണ്ണുകളുമൊക്കെ ഈ താറാവും കുട്ടനായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവർ നീന്തി നീന്തി ഒരു കായലിനരികിലെത്തി. അപ്പോഴതാ നമ്മുടെ വലിയ താറാങ്കുട്ടനെ പോലെ ഒരുപാട് പേരിങ്ങനെ ഒഴുകി നീങ്ങുകയാണ്. അതിനെ കാണാനുള്ള ചന്തം കൊണ്ട് ആളുകളൊക്കെ അതുങ്ങളെ നോക്കി നിൽക്കുകയാണ്. കാരണം അതൊരരയന്നമായിരുന്നു. അങ്ങനെ താറാങ്കുട്ടന് സന്തോഷമായി. അമ്മയോട് യാത്ര പറഞ്ഞ് താറാങ്കുട്ടൻ ഈ അരയന്നങ്ങളുടെ കൂടിലേക്ക് പോയി. അപ്പോഴും അവൻ തൻ്റെ സഹോദരങ്ങളെ മറക്കാനോ അമ്മയെ തള്ളിപ്പറയാനോ ഒന്നും നിന്നില്ല. അവൻ വീണ്ടും വളർന്നുകൊണ്ടേയിരുന്നു. വലിയ ചിറകുകളുള്ള ശാന്തമായ കണ്ണുകളുള്ള ഒരു സുന്ദരൻ താറാവും അരയന്നമായിട്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അധികാരികളാൽ മാറ്റി നിർത്തപ്പെടുമ്പോൾ, കൂട്ടുകാരാൽ തള്ളിപ്പറയുമ്പോൾ, ഏതെങ്കിലുമൊക്കെ കാരണത്താൽ നഷ്ടങ്ങളും തോൽവികളും ഉണ്ടാകുമ്പോൾ ഈ താറാവുകുട്ടനെ ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈശോയുടെ സന്നിധിയിൽ കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എനിക്ക് കിട്ടിയിരിക്കുന്ന തകർച്ചകളും തള്ളിപ്പറയലുകളും പലപ്പോഴും എനിക്ക് കുറവുണ്ടായിട്ടല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ കുറവുകൾ വേറെ തരത്തിലാണ്, എനിക്ക് കുറവുകളുണ്ട്. എന്നാൽ എൻ്റെ സമൂഹത്തിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ താറാവുംകുട്ടനെ പോലെ കാത്തിരിക്കാനും ക്ഷമയോടും സമചിത്തതയോടും കൂടി പെരുമാറാനും എന്നെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കണമേ.